ഓണം കഴിഞ്ഞ പിറ്റേ ദിവസം നമുക്കൊരു യാത്രയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ഇന്ന് വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാണ്ടാണ് ഇറങ്ങണത് കേട്ടോ. അപ്പം അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. നമ്മൾ പാലക്കാടാണ് പോണത്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഹൈവേയിലൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പപ്പേനെ എവിടെ കൊണ്ടിരുത്തിയെന്ന് വിചാരിക്കൂല. നമ്മൾ ഫസ്റ്റ് പോണത് പാലക്കാട് കോട്ടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. പപ്പയ്ക്ക് നടക്കാൻ പറ്റാത്ത കാരണം പപ്പേനെ അവിടെ പുറത്തിരുത്തിയേക്കാണ്. അപ്പം നേരം വെളുത്തിട്ടുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ആറരയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഈ കോട്ടയുടെ ചുറ്റും ഈ കുളത്തിൽ മുതലേനെ വളർത്തിയിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ്റെ കോട്ടയാണ്. യുദ്ധത്തിനൊക്കെ ആൾക്കാർ വരുമ്പോഴേ അങ്ങോട്ട് കടക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ജാതി ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ നിറച്ച ആമകൾ. എൻ്റെ പൊന്നേ, ഇത്രയധികം ആമേനെ ഞാൻ ഒന്നിച്ചാദ്യമായിട്ട് കാണണേ. ഇപ്പം ആമേനെ ഞാൻ തോന്നുന്നു വളർത്തണ, അറിഞ്ഞൂടാ. അതാ തന്നെ വന്ന് പെറ്റ് പെരുകണതാണാവോ. അതിൻ്റെ പിന്നിൽ വല്ല കഥയുണ്ടോ എന്ന് ചോദിച്ചാലും കഥയില്ലാത്ത എനിക്കൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നേരം വെളുത്ത് വരണ കാരണം ചൂടില്ല. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. കോട്ട നല്ല രസമുണ്ട് കാണാനായിട്ട്. കരിങ്കല്ലോണ്ടേ കാണേണ്ടത് തന്നെയാണ്. കാണാത്തവരൊന്ന് പോയി കണ്ടോളൂ കേട്ടോ. നല്ല രസമുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞൊരു അമ്പലം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബൈജേട്ടൻ പറഞ്ഞു, ടിപ്പു സുൽത്താനിൻ്റെ കോട്ടേൻ്റെ ഉള്ളിൽ എങ്ങനെയാ അമ്പലം വന്നേന്ന് ചോദിച്ചു. എന്നോടേ എനിക്കുണ്ടറിയണു, ആർക്കെങ്കിലുമൊക്കെ അറിയണോ? ഗൂഗിൾ ചെയ്ത് നോക്കി ചിലപ്പോൾ കിട്ടുമായിരിക്കും. എനിക്കെന്തായാലും അറിയില്ല. അപ്പോൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ തൊഴാനൊക്കെ കയറുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സൈഡ് വലിവ് വന്നു. പക്ഷെ മമ്മി പറഞ്ഞു മര്യാദയ്ക്ക് അങ്ങോട്ട് നടന്നോളാൻ പറഞ്ഞു. അങ്ങനെ നല്ല ഭംഗിയിൽ അവിടുത്തെ ആ മണവും ആ പൂജയുടെ മണമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എന്തുട്ടത്? ആ ഇതാ കോട്ടേൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഉണ്ടല്ലോ ഒരു വണ്ടം മാവ് കേട്ടാ. ഞാൻ ആദ്യം വിചാരിച്ചു മൂന്ന് നാല് മാവാന്ന്. പക്ഷെ ഈ വലിയ മാവിൻ്റെ കൊമ്പ് ഒടിഞ്ഞ് പോയിട്ട് അതുമെന്നാണ് പിന്നെയുള്ള മാവ് ഉണ്ടായിരിക്കണേ. ഇതിൻ്റെ ഉള്ളിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ സൈഡിലോട്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി നിന്നാൽ ഉയരത്തിൽ കാണാം. അപ്പോൾ മമ്മി കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ കാരണമാണ് അടിപൊളിയായിട്ട് നടക്കണത്. പക്ഷെ സ്റ്റെപ്പ് കയറാൻ ആൾക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ മമ്മി അവിടെ ഇരുന്നു. ഈ മാവ് നോക്കിയേ, ആ വലിയ മാവിൻ്റെ മുകളിൽ നിന്ന് ആ കൊമ്പ് മണ്ണിൽ വീണിട്ട് അതുമെന്ന് രണ്ട് മാവ് ഉണ്ടായേക്കണു. എന്തൊരു വണ്ണുള്ള മാവാ. ഇപ്പം നമ്മൾ വെക്കണ മരങ്ങൾക്കൊന്നും അധികം ഹൈറ്റും മണ്ണൊന്നുമില്ല അല്ലേ. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ആകുമ്പോഴത്തേക്കും ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ മാവൊന്നും കാണാൻ തന്നെ കിട്ടാല്ലേ. അപ്പോൾ ഇഷ്ടം പോലെ ഫോട്ടോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി സൂപ്പർ സീനറി. ഇപ്പം ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ഫോട്ടോസ് എടുക്കില്ലേ, അതിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ ഋതുവിന് ആ മാവ് നല്ല ഇഷ്ടമായിട്ടാണ്. നമുക്കിങ്ങനെ ഓടി കയറാനും ഫോട്ടോസ് എടുക്കാനൊക്കെ. ഇതിപ്പോൾ ഇങ്ങനെ നടന്ന് അതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ സ്ഥലങ്ങൾ നടന്ന് കണ്ടിട്ടാ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇനി ഞങ്ങൾ പോണത് കവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആദ്യമായിട്ട് അങ്ങനെ ഒരു സ്ഥലം ഞാൻ കേൾക്കണത്. ഞാൻ പാലക്കാട് എന്തൊക്കെയാണ് കാണാൻ പറ്റിയ സ്ഥലങ്ങളെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ അതിൽ പറഞ്ഞതാണ് മലമ്പുഴ ഡാമില്ലേ, അതിൻ്റെ പുറകു വശമായിട്ടാണ് വരണേന്ന് പറയണേ. മലമ്പുഴ ഡാമിൻ്റെ അവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയണത്. നമുക്കൊരു ഐഡിയയും ഇല്ല. ഇന്ന് ഞങ്ങളതിനെ ഗൂഗിള് ചതിച്ചു കേട്ടോ. മറ്റേത് ഗൂഗിള് മര്യാദയ്ക്ക് ഞങ്ങൾക്ക് വഴിയൊക്കെ പറഞ്ഞു തരാറുണ്ട്. നോക്കിയേ.
നല്ല ഭംഗിയുള്ള സീനറികളാണ് കേട്ടോ. ഈ മരം നല്ല രസമുണ്ട്. നമ്മൾ ഗുണ കേവിലൊക്കെ കണ്ടില്ലേ മറ്റേ സിനിമയിൽ, അതുപോലെ നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പപ്പയ്ക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണം. ഇത്തിരി ഏജായി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അതങ്ങനെയാണ്, അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലേ. അപ്പോൾ മെല്ലെ സൈഡാക്കിയിട്ടുണ്ട്. നല്ല വ്യൂ പോയിന്റ് കേട്ടോ. നിങ്ങളിവിടെ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഒരുപാട് പേര് ഇവിടെ നിർത്തുന്നുണ്ട്. ഈ വള്ളികളാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. നല്ല ഭംഗിയിൽ ചുറ്റിപ്പിടഞ്ഞ് കിടക്കണ കുറേ വള്ളികൾ. അപ്പോൾ ദേ ബൈജേട്ടൻ കയറിയിരുന്ന് ഊഞ്ഞാലാടണ കണ്ട, ആർക്ക് വേണമെങ്കിലും കയറിയിരിക്കട്ടെ. അതുപോലെ ഇങ്ങനെ നല്ല രസമുണ്ട്. പക്ഷെ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഉൾക്കാട്ടിലേക്ക് കയറരുത് കയറരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആനയുണ്ട് പുലിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴൊന്നും ഇനി കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ കയറിപ്പോയി അപകടം വിളിച്ച് വരുത്തിയാൽ മാത്രമേ പ്രശ്നമുള്ളൂ. നമ്മൾ ആ തുമ്പത്ത് നിന്നിട്ട് സാധാരണ എല്ലാവരും ഇറങ്ങണ ആ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ നിർത്തിയിട്ടുള്ളൂ കേട്ടോ. റോട്ടിൽ നിന്ന് കുറച്ച് ഉയരുണ്ട്. ഇതേ വണ്ടി പോണ കണ്ടോ.
ഓലത്തുമ്പത്തിരുന്നു ഞാലാടും ചെല്ലപ്പൈങ്കിളി, ഗോപാലനെ എന്നെ തെപ്പിക്കുമ്പം പാടടി.
കാണണമ മുഴുവൻ വലിഞ്ഞ് കയറാന്നുള്ളതൊരു വീക്ക്നെസ് ആയ കാരണം എന്ത് വള്ളി കണ്ടാലും വലിഞ്ഞ് പിടിച്ച് കയറുന്നുണ്ട് കേട്ടാ. സംഭവം അപകടമൊന്നുമില്ല, രസമാണ് നമുക്ക് പിള്ളേർക്കൊക്കെ. നമ്മൾ ഇങ്ങനെ ഒരുപാട് പൈസ കൊടുത്തിങ്ങനെ അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് പോണേക്കാളും പ്രകൃതിയായിട്ട് ഇഴചേർന്ന് കുറച്ച് സന്തോഷങ്ങൾ. ഈ വഴിയുടെ ഒരു ഭംഗി നോക്കിയാൽ ഇനിയും ഫ്രണ്ടിലേക്ക് പോകണം കേട്ടോ. അങ്ങനെ ഓരോ നല്ല വ്യൂ സ്ഥലത്ത് എത്തുമ്പോൾ നമ്മൾ നിർത്താ കാണാം. അപ്പോൾ അതെങ്ങനെ വഴിയിലിങ്ങനെ എന്താ പറയുക ചോളം സംഭവങ്ങളൊക്കെ ഇങ്ങനെ കച്ചവടത്തിന് വെച്ചിട്ടുണ്ട്. ഇത് മലമ്പുഴ ഡാമിൻ്റെ പുറകു വശാന്ന് പറയില്ലേ, ആ അങ്ങനെ വെള്ള ഇങ്ങനെ ഒരു വൈറ്റ് കളർ തോന്നണില്ലേ വെയിലുകൊണ്ട്, നിങ്ങൾക്ക് അറിയാണ്ട കേട്ടോ. അത് ഫുള്ള് വെള്ളം കണ്ട ഡാമിൻ്റെ ബാക്ക് വശാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഇതിന് നല്ലൊരു സൗണ്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ കടൽ വെള്ളത്തിനൊരു ഓളം ഉണ്ടാവില്ലേ, അതുപോലൊരു സൗണ്ട് ഉണ്ട്. പ്രകൃതിനെ ആസ്വദിക്കുക, നല്ല ചീവീടിൻ്റെ ശബ്ദവും വെള്ളത്തിൻ്റെ ശബ്ദവും ഒരു പ്രത്യേകതരം വൈബാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് പോണത് ദേ മലമ്പുഴ ഡാമിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും എടുത്തില്ല. രണ്ട് മൂന്നാലഞ്ച് സ്ഥലത്തൊക്കെ അന്വേഷിച്ച് നടന്നാണ് ഭക്ഷണം കിട്ടിയത്. ഈ ദിവസങ്ങൾ തിരക്കുള്ള കാരണേ നമുക്ക് പിന്നെ ഇവിടെ നമ്മുടെ ടൗണിൻ്റെ പോലെ അടുത്തടുത്ത് അങ്ങനെ നല്ല കടകളും ഇല്ല കേട്ടോ. നമ്മൾ ബാത്റൂം വൃത്തിയുള്ളത് നോക്കി പോയിട്ടാണ് നമുക്ക് ഒരു നല്ലൊരു സ്ഥലത്ത് കയറിയപ്പോൾ അവിടെ സദ്യ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറി തിന്ന് മടുത്തിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ കയറി.
ഓണ
ഐസ്ക്രീം വേണോ നിനക്ക്? ഐസ്ക്രീം വേണോ?
ഓണല്ലത്.
റെഡ് കത്തിട്ട് നിനക്ക് ഐസ്ക്രീം വേണോ? ബൈജന് ഐസ്ക്രീം വേണോ?
എല്ലാവരോടും നടന്ന് ഐസ്ക്രീം വേണമെന്ന് ചോദിക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനാണ് ഇവർക്കൊക്കെ ഐസ്ക്രീം മേടിച്ച് കൊടുക്കണേന്ന്. അല്ല, ഞാൻ ഐസ്ക്രീം വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ കയറും. എന്നിട്ട് ഞാൻ ബൈജാൻ്റെ അടുത്ത് പറയും പൈസ കൊടുത്തോളാൻ. അതാണ് എൻ്റെ ബുദ്ധി. ഞാനായിട്ട് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു ഗുമ്മുണ്ടാവില്ല. അപ്പോൾ ഇവരോടൊക്കെ ചോദിക്കും വല്ലവരും കമ്പനി കിട്ടുമെന്ന് അറിയാൻ. ഇങ്ങനെ നിറച്ച് കടകളുണ്ട് കേട്ടോ.
Malampuzha ഡാമിൻ്റെ ഫ്രണ്ട് വശമാണ്. നമ്മൾ ഡാമിൻ്റെ ഉള്ളിലേക്ക് കയറിയേ ഇല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നട്ടപ്പാറ വെയിൽ, നമ്മളവിടെ എത്തുമ്പോൾ ഒരു രണ്ടര ആയിട്ടുള്ളൂ. പിന്നെ പപ്പയ്ക്ക് നടക്കാൻ വയ്യാത്ത കാരണം പപ്പ പുറത്തൊരു സ്ഥലത്തിരുന്നു. എനിക്ക് ചെറുപ്പത്തിലേ തൊട്ടൊരാഗ്രഹമുള്ളതാണ് മമ്മിയുടെ കൂടെ ഭയങ്കര കുഞ്ഞിലിവിടെ വന്നപ്പോൾ മറ്റേ റോപ്പിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോവില്ലേ, അന്ന് മമ്മി അതിൽ കയറ്റിയിട്ടില്ല കേട്ടാ. പിന്നെ കല്യാണം കഴിഞ്ഞ ഒരുത്തിലേക്കും എനിക്ക് പോകാനും പറ്റിയിട്ടില്ല. ഞങ്ങളിപ്പോഴാണ് ഈ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ടാണ് ഞങ്ങളങ്ങനെ പുറത്തൊക്കെ പോയി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ദേ ബൈജേട്ടൻ കുറേ പറഞ്ഞു കയറ്റില്ല കയറ്റില്ല എന്ന്. പക്ഷെ ഞാൻ കാല് പിടിച്ചിട്ട് കയറിയതാണ്. സംഭവം ഞാനൊരു പേടിത്തൂറിയാണ്. ബസ്സിൽ പോകുമ്പോൾ വണ്ടിയിൽ പോകുമ്പോഴൊക്കെ പേടിയുള്ള ആളാണ്. പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറിയേ തീരൂ എന്നുള്ളൊരിത്. കുറച്ച് കഴിഞ്ഞാലേ മമ്മിക്ക് കണ്ടപ്പോൾ സ്റ്റെപ്പ് വരെ കയറാൻ പറ്റണില്ല. ആ ഒരു സ്റ്റേജിലേക്ക് തന്നെയല്ലേ നമ്മളും പോണത്. അപ്പോൾ എനിക്കൊരാഗ്രഹം എന്തായാലും വേണ്ടില്ല കയറിയേ തീരുന്നു. പക്ഷേ ഒട്ടും സേഫ്റ്റി അല്ല കേട്ടാ. നമ്മൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. നമുക്കൊരു സേഫ്റ്റി എന്ന് പറയാനൊന്നുമില്ല. ആ റോപ്പിൻ്റെ മുകളിൽ കൂടിയുള്ളൊരു കറക്കം അവിടെ എത്തണ വരെ ഞാൻ കൊന്തെത്തിക്കായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ രണ്ട് പിള്ളേരെ കണ്ടത് കേട്ടാ. ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ ജോലികളാണ് മനുഷ്യൻ ചെയ്യണല്ലേ. നമുക്കൊരു പത്ത് മിനിറ്റ് അതിൻ്റെ മുകളിലിരിക്കുമ്പോൾ പേടിയാവുക. ഇവർ ദിവസവും ഈ വർക്ക് തന്നെയല്ലേ ചെയ്യണത്. അപ്പോൾ കഷ്ടപ്പെട്ട് എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് കുടുംബം നോക്കണേ. എന്നാലിങ്ങനെ അപകടം പിടിച്ച സ്ഥലത്ത് നിൽക്കണ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇത് കൽപ്പാത്തി തേരാണ്. മറ്റേ പുതുമുഖം സിനിമയിലത്തെ കൽപ്പാത്തി തേരൊരുങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ബൈജേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ കൽപ്പാത്തി ഉണ്ട്, എനിക്ക് കണ്ടേ തീരൂ കണ്ടേ തീരൂന്ന്. ഈ സ്ഥലം കണ്ടപ്പോൾ ബൈജേട്ടൻ പറയുക, ഇത് കാണാനാണോ നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഇതിപ്പം ഇവിടെ കുന്നംകുളത്ത് തെക്കേപ്പുറം അങ്ങാടി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത് നിനക്ക് ഇതുപോലെ കണ്ടൂടെ? കൽപ്പാത്തി എന്നുള്ള പേര് മാത്രമല്ല ഇല്ലാത്തതുള്ളൂ. ഞാൻ പറഞ്ഞു അവിടെ അഗ്രഹാരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാ. ഇത് സാധാരണ നമ്മുടെ ഈ പള്ളിയുടെ മുമ്പിലൊക്കെ ഉണ്ടാവില്ലേ പണ്ടത്തെ അങ്ങാടികൾ, അതുപോലത്തെ വീടുകൾ കേട്ടാ. എൻ്റെ മനസ്സിലുള്ളതേ ഇങ്ങനെ അഗ്രഹാരം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഭയങ്കര വൈബ് കൊടുത്തിരുന്നു. എൻ്റെ പ്രശ്നമായിരുന്നു ഈ എന്താ പറയുക, ബ്രാഹ്മണന്മാർ അമ്പലത്തിനോട് ചേർന്ന് ഇങ്ങനെ തൊട്ട് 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 താമസിക്കണേനാണ് അഗ്രഹാരം എന്ന് പറയണത് എനിക്ക് മനസ്സിലാവണ്ട. പക്ഷേ രസമുണ്ടായിരുന്നു കേട്ടോ. ചില വീടിൻ്റെ മുമ്പിൽ കോലൊക്കെ വരച്ച് പൂക്കളൊക്കെ ഇട്ട് ഭംഗിയാക്കി ഉണ്ടായിരുന്നു. നമ്മുടെ സാധാരണ ഇതുപോലെ തന്നെ കൽപ്പാത്തി രഥോത്സവമൊക്കെ ഭയങ്കര പേര് കേട്ട സംഭവിക്കണല്ലോ. അവിടെ ഒരു രഥം കെടുക്കണ്ടായിരുന്നു, പക്ഷെ അത് എടുക്കാൻ പറ്റിയില്ല. ഇതേപ്പം അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർക്ക് തിരിച്ച് വരാനുള്ളതാണ്. നമ്മുടെ ഒരു കുഞ്ഞ ട്രിപ്പാണ് കേട്ടോ, വലിയ ഇതൊന്നുമില്ല. ഒരു റിലീഫ്, ഒരു ദിവസം ഒന്ന് പുറത്ത് പോകണു, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണു, മെൻ്റലി നമ്മളൊന്ന് ഓക്കെ ആവണു, അത്രയ്ക്കുള്ളൂ. അപ്പോൾ അതേ നമ്മൾ തിരിച്ച് പോകാൻ തുടങ്ങിയിട്ടാ. ഒന്നര മണിക്കൂറാകുമ്പോഴത്തേക്കും നമ്മൾ തൃശ്ശൂരെത്തി. പാലക്കാട് നിന്ന് നമ്മൾ ഹൈവേയിൽ പിടിച്ച് ഒന്നര മണിക്കൂറിനുള്ളിൽ തൃശ്ശൂരെത്തി. പഞ്ചേരിയിലെത്തി, മമ്മിയുടെ വീട്ടിലെത്തി. പപ്പ ദേ വണ്ടി രണ്ട് മൂന്ന് ദിവസമായിട്ട് പപ്പയും മമ്മിയും നമ്മുടെ വീട്ടിലായ കാരണം അത് സ്റ്റാർട്ടാക്കിയൊക്കെ നോക്കുന്നുണ്ട്. പപ്പ റോട്ടിലേക്കൊന്നും അങ്ങനെ വണ്ടി എടുക്കില്ല, എന്നാലും എടുത്ത് ഇതാക്കുന്നുണ്ട് കേട്ടോ.